ഈ ഫ്രസ്ട്രേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് വരാൻ കാരണം ഈ നാൽപ്പത്തെട്ട് യുദ്ധത്തിൽ അവർ കാശ്മീർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവിടെ മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ കാശ്മീരിൽ കൂടി നമുക്ക് കിട്ടേണ്ടതായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഇത് വരികയും യുദ്ധരൂപത്തിൽ തുടങ്ങുകയും അത് ഇന്ത്യ ജയിക്കുകയും കാശ്മീർ മുഴുവൻ നമ്മുടെ കയ്യിൽ ആവുകയും ചെയ്തു. അന്ന് തുടങ്ങി അറുപത്തഞ്ച് യുദ്ധമായാലും എഴുപത്തൊന്ന് യുദ്ധവും തൊട്ടതെല്ലാം അവർ തോറ്റ് എല്ലാം നശിപ്പിച്ചിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇനി യുദ്ധം കൊണ്ട് കാര്യം നടക്കില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ, അന്ന് പട്ടാള ചീഫ് അവിടെ ആരായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല, ഈ കാശ്മീരിൽ തീവ്രവാദം പ്രോക്സി വാർ എന്ന് പറഞ്ഞ് നമ്മൾ നേരിട്ട് ഫൈറ്റ് ചെയ്താൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് ഇവരിലൂടെ ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത് കാശ്മീരിലുള്ള യൂത്തുകൾ അവിടേക്ക് പോവുകയും അവിടുത്തെ പട്ടാളക്കാർ പ്രോപ്പർ പട്ടാള ട്രെയിനിങ് കൊടുത്ത് അവരെ തന്നെ തിരിച്ചയച്ച് അവരിവിടെ ഭീകരാവസ്ഥ, ബോംബ് പൊട്ടിക്കുക, മറ്റേത് മറിച്ചത്. എൺപത്തി ഒമ്പത് തൊണ്ണൂറിൽ കാശ്മീരിലല്ലെങ്കിലും ഞാനും ജമ്മു ആൻഡ് കാശ്മീരിൽ കാശ്മീരിലേക്ക് പോണ വഴിക്ക് നഗരോട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അന്ന് ഞാൻ ഫസ്റ്റായിട്ട് ഞാൻ പോകുന്നത്. അന്നൊക്കെ കാശ്മീരിലേക്ക് ഒരു തമാശ ഞങ്ങൾ പറയാറുണ്ട്, കാശ്മീരിലേക്കൊക്കെ ഒരു പോസ്റ്റിംഗ് കിട്ടണമെങ്കിൽ ഡൽഹി പോയിട്ട് ആർമി ഹെഡ് ക്വാർട്ടറിൽ പോയിട്ട് ആൾക്കാരൊന്ന് കൈക്കൂലി കൊടുത്താലേ കാശ്മീരിലെ അത്രയും സ്വർഗ്ഗതുല്യമായിട്ടുള്ള പ്രകൃതി രമണീയതയാണെങ്കിലും അവിടുത്തെ ആപ്പിളും മറ്റേതും മറിച്ചും ജനങ്ങളും പൊതുവേ നല്ലവരായിരുന്നു. ആ സ്ഥലം തൊണ്ണൂറ് കഴിഞ്ഞപ്പോഴേക്കും കുട്ടിച്ചോറായി എന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. അത് പിന്നെ വളർന്ന് വളർന്ന് വന്ന് ഇതൊക്കെ ഈ എങ്ങനെയെങ്കിലും ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പോയി ഓരോന്നായിട്ട്.